ഹലോ ഫാമിലി, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമുക്ക് ഇന്ന് ഇതുപോലത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് scrunchies പ്രിപ്പയർ ചെയ്തെടുത്താലോ. ലെഫ്റ്റ് ഓവർ ആയിട്ട് വരുന്ന മെറ്റീരിയൽസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്കിത് എളുപ്പത്തിൽ തയ്യാറാക്കാം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 30 ഇഞ്ച് നീളവും അതുപോലെ 4 ഇഞ്ച് വീതിയും വരുന്ന ഒരു ക്ലോത്ത് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം നീളം കൂട്ടുകയോ വീതി കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ വീതി മാക്സിമം ഒരു 4-4.5 ഇഞ്ച് വരെയൊക്കെയാണ് ഞാൻ എടുക്കാറുള്ളത്. വീതി കുറക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള സൈസുള്ള scrunchies കിട്ടും. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് നല്ല ഞെറിവൊക്കെയുള്ള scrunchies വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ലെങ്ത്ത് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫേബ്രിക്കിൻ്റെ നല്ല വശം ഉള്ളിലേക്ക് വെച്ചിട്ട് പുറം ഭാഗത്ത് നമുക്കിതുപോലൊരു സ്റ്റിച്ച് ഇവിടെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ മെറ്റീരിയലിൽ നല്ല ഭാഗവും ചീത്ത ഭാഗവും ഒന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഇത്രയും വീതിയിൽ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഈ അടിപ്പ് വിട്ട് പോരാത്ത രീതിയിലുള്ളൊരു സ്പേസിങ് ഇട്ടാൽ മതി കേട്ടോ. അധികം കൂടുതലായിട്ട് കൊടുക്കേണ്ടതാ. ഞാൻ ഇട്ടേക്കുന്ന ഇത്രയും പോർഷൻ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ പോർഷൻ സെൻറ്ററിൽ വരുന്ന രീതിയിലൊന്ന് ഈ ഫേബ്രിക്കിനെ പ്ലേസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡിൽ നിന്നും ഈ സെൻറ്ററിലുള്ള ആ പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. മാക്സിമം എത്രയും പറ്റുന്നതെന്ന് വെച്ചാൽ അത്രയും ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഈ പുറമേ ഉള്ള പോർഷൻ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പോർഷനിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് കൊടുക്കേണ്ടത്. ഞാനിത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിനുള്ളിൽ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന പോർഷൻ നമ്മൾ ഒരിക്കലും ഇതിൻ്റെ കൂടെ കൂട്ടിയടിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത് കൂട്ടിയടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ളിൽ നിന്ന് ഈ പോർഷൻ ഇങ്ങനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കിട്ടില്ല. ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ ജസ്റ്റ് നിങ്ങളൊരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഉള്ളിലുള്ള പോർഷൻ ഉണ്ടല്ലോ നമ്മൾ ഈ ഫോൾഡ് ചെയ്തേക്കുന്നത്, അത് പതുക്കെ ഉള്ളിൽ നിന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കണം. ഇതുപോലെ പതിയെ പതിയെ വലിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഫുള്ളായിട്ട് വലിക്കണ്ട, കുറച്ച് കുറച്ച് വലിച്ചതിന് ശേഷം ഇതുപോലെ വീണ്ടും നമ്മൾ ഈ ഒരു പോർഷനിൽ ഈ സ്റ്റിച്ച് കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ സ്റ്റിച്ച് കൊടുത്ത് കൊടുത്ത് നമ്മൾ ആദ്യം സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് നമ്മൾ ഏകദേശം അവിടെ എത്താനാവുന്ന സ്ഥലത്ത് വെച്ചാണ് നമ്മളിത് സ്റ്റോപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അതുവരെ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ഈ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം നിങ്ങൾക്ക് ഇതുപോലൊരു പാറ്റേൺ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഏകദേശം നമുക്കിനി കുറച്ച് പരിപാടിയും കൂടി ബാക്കിയുള്ളൂ. കണ്ടോ, ഞാനിനി ആ ഒരു ചെറിയ ഹോള് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് എലാസ്റ്റിക് ഇടാന്നുള്ളതാണ്. ഞാൻ ഏകദേശം ഇവിടെ ഒരു 6 ഇഞ്ച് നീളത്തിലുള്ള എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അത്രയൊന്നും ആവശ്യം വരില്ല കേട്ടോ. ഏകദേശം ഒരു 4 ഇഞ്ച് 4.5 ഇഞ്ചൊക്കെ മതിയായിരിക്കും. ഇനി എലാസ്റ്റിക്കിൻ്റെ അറ്റത്ത് പിന്നിട്ടതിന് ശേഷം ഈ ഹോളിലൂടെ ജസ്റ്റ് ഇതൊന്ന് ഇൻസേർട്ട് ചെയ്ത് നമ്മൾ പാൻറ്റിനൊക്കെ വള്ളിയിടുന്ന പോലെ ജസ്റ്റ് ഇത് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നിങ്ങൾക്കിങ്ങനെ മാസ്കിൻ്റെയൊക്കെ ഇലാസ്റ്റിക് നിങ്ങൾക്ക് വീട്ടിലിങ്ങനെ ബാലൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്തിട്ട് ഇതുപോലെ സ്ക്രഞ്ചീസൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വേറെ ഇലാസ്റ്റിക് ഒന്നും മേടിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇത് ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ എടുത്ത ഇലാസ്റ്റിക് ഇച്ചിരി വലുതാണ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഈ ഒരു സ്ക്രഞ്ചി വലിയണം അതനുസരിച്ച് നിങ്ങൾക്ക് ഇലാസ്റ്റിക്കിൻ്റെ ആ ലെങ്ത്ത് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു പോർഷൻ വെച്ചിട്ട് ഞാനിവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 3 കെട്ടൊക്കെ ഇടുക. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ രണ്ട് സൈഡിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ എലാസ്റ്റിക് ജസ്റ്റ് ഉള്ളിലേക്ക് കയറിപ്പോയാൽ നമുക്ക് എളുപ്പത്തിൽ ഇത് ഇങ്ങോട്ട് വലിച്ചെടുക്കാനും കാര്യങ്ങൾക്കൊക്കെ എളുപ്പമായിരിക്കും. നമ്മുടെ സ്ക്രഞ്ചി അപ്പോൾ ദാ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ദാ ഇവിടെയുള്ള ഈ പോർഷൻ ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കറക്റ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് എന്ത് ചെയ്യാം, ജസ്റ്റ് മെഷീനിൽ ഇങ്ങനെ ഇതുപോലെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഇൻവിസിബിൾ സ്റ്റിച്ചാണ്. പുറത്തോട്ട് സ്റ്റിച്ച് കാണാത്ത രീതിയിലും ചെയ്യാം കേട്ടോ. ഇൻവിസിബിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ സൂചി ഈ സൈഡിലൂടെ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് എടുത്തത്. ഇനി റൈറ്റ് സൈഡിൽ ദാ ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് ഒന്ന് തുന്നിയെടുക്കുക. അതുപോലെ ഈ പ്രോസസ്സ് ഒന്ന് റിപ്പീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിൽ എടുത്തത് നെക്സ്റ്റ് ഇനി സെയിം ലെഫ്റ്റ് സൈഡിലും ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ അത് കഴിയുമ്പോൾ ജസ്റ്റ് നെക്സ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ ഇതുപോലെ ചെയ്യുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ഹോള് എൻഡ് ചെയ്യുന്ന വരെ നമ്മൾ ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഞാൻ ജസ്റ്റ് അതൊന്ന് വലിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ വലിക്കുമ്പോൾ നമുക്ക് സ്റ്റിച്ചസ് ഇൻവിസിബിളായിട്ട് വരുന്നുണ്ട്. സ്റ്റിച്ചസ് എല്ലാം ഉള്ളിലോട്ട് കയറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ആ ഒരു എൻഡ് പോർഷനിൽ നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കണം. സാധാരണ നമ്മൾ തുന്നിക്കഴിയുമ്പോൾ ഒക്കെ കെട്ടിട്ട് കൊടുക്കില്ലേ, അതുപോലെ തന്നെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ സൂചി ഒന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ത്രെഡിൻ്റെ ഉള്ളിലെ പോർഷനിലൂടെ ദാ ഇതുപോലെ ഒന്ന് എടുത്ത് കെട്ടിട്ട് കൊടുക്കുക. ഏകദേശം ഒരു കെട്ടൊക്കെ മതിയായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ക്രഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തേക്കുന്ന മെറ്റീരിയൽ കോട്ടൺ സിൽക്കിൻ്റെ മെറ്റീരിയലാണ് ഏകദേശം. അപ്പോൾ നിങ്ങൾക്കിത് ഏത് മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ. വെൽവെറ്റൊക്കെ യൂസ് ചെയ്ത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള scrunchies കിട്ടും. അതുപോലെ തന്നെ സാറ്റിൻ ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള scrunchies നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ വെൽവെറ്റും അതുപോലെ കോട്ടൺ ഫേബ്രിക്കും യൂസ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള സ്ക്രഞ്ചീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതിന് ഇത്തിരി ഞെറിവ് കൂടുതലുണ്ട്. അത് ഞാൻ ഏകദേശം ഒരു 42 ഇഞ്ചസ് ലെങ്ത്ത് ഇതിനെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ വിഡ്ത്ത് വരുന്നത് 4.5 തന്നെയായിരുന്നു, അത്രയും തന്നെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പല സൈസിലുള്ള scrunchies ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും.